നമസ്കാരം. എന്തെങ്കിലും ജോലി ചെയ്ത് നാട്ടിൽ ജീവിക്കാമെന്ന ഉദ്ദേശത്തോടെ വിദേശത്ത് നിന്നും വിമാനം കയറിയ നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാകും. അല്ലെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വിദേശത്തേക്ക് മടങ്ങാൻ കഴിയാതെ നാട്ടിൽ തന്നെ തുടരുന്നവരും നിരവധിയാണ്. പിടിച്ചു നിൽക്കാനായി നാട്ടിൽ തന്നെ പല ജോലികളും നോക്കിയെങ്കിലും ചിലർക്ക് മാത്രമായിരിക്കും അനുയോജ്യമായ ഒരു ജോലി ലഭിക്കുക. ഈ സാഹചര്യം മുന്നിൽ കണ്ട ഇത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന പ്രവാസികളെ സഹായിക്കാനായി സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് മുഖേന വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. കേരളത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഒഴിവുള്ള വിവിധ തസ്തികകളിലേക്കാണ് തിരിച്ചെത്തിയ പ്രവാസികളിൽ നിന്നും നോർക്ക റൂട്ട്സ് മുഖേന അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓട്ടോമൊബൈൽ, MSME, ധനകാര്യം, ഫാർമ, അതുപോലെ തന്നെ പ്രൊഡ്യൂസർ കമ്പനി, മാൻ പവർ സ്ഥാപനം എന്നിവയിൽ തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഒഴിവുകളുള്ളത്. തിരിച്ചെത്തിയ പ്രവാസി മലയാളികൾക്ക് നാട്ടിലെ സംരംഭങ്ങളിൽ തൊഴിൽ ലഭിക്കുന്നതിന് ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് മുഖേന നടപ്പിലാക്കുന്ന പുതിയ പ്രവാസി പുനരധിവാസ പദ്ധതിയായ Norka Assisted and Mobilised Employment അഥവാ നെയിം പദ്ധതി പ്രകാരമാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റ് www.norkaroots.org സന്ദർശിച്ച് 2025 ജനുവരി 31-നകം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിശദമായ നോട്ടിഫിക്കേഷനും ഓരോ തസ്തികകളിലെയും യോഗ്യത സംബന്ധിക്കുന്ന വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 2770523 എന്ന നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ ഓഫീസ് സമയത്ത് വിളിക്കാവുന്നതാണ്. 2 വർഷത്തിലധികം വിദേശ രാജ്യത്ത് ജോലി ചെയ്ത ശേഷം നാട്ടിൽ തിരിച്ചെത്തി 6 മാസം കഴിഞ്ഞ വീസ ഇല്ലാത്ത പ്രവാസികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രവാസികളെ നിയമിക്കുന്ന തൊഴിലുടമയ്ക്ക് നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് പരമാവധി 100 ദിനങ്ങളിലെ ശമ്പള വിഹിതം, അതായത് വേജ് കോമ്പൻസേഷൻ പദ്ധതി വഴി ലഭിക്കുന്നതാണ്. ഒരു സ്ഥാപനത്തിന് പരമാവധി 50 പേരെ വരെ ശമ്പള വിഹിതം ലഭ്യമാക്കി നെയിം പദ്ധതി പ്രകാരം നിയമിക്കാൻ സാധിക്കും. പ്രവാസികളുടെ തൊഴിൽ നൈപുണ്യവും അനുഭവ പരിചയവും സംരംഭകർക്ക് പ്രയോജനകരമാകുന്നതിനൊപ്പം തന്നെ തിരികെ എത്തിയ പ്രവാസികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്നതിനാണ് നെയിം പദ്ധതി. കൂടുതൽ വിവരങ്ങൾക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939, ഇത് ഇന്ത്യയിൽ നിന്നും വിളിക്കേണ്ട നമ്പറാണ്, അതിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ 8802012345, ഇത് വിദേശത്തു നിന്നും വിളിക്കേണ്ട നമ്പറാണ്. ഇതുവഴി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്. ഇനി മറ്റു ചില തസ്തികകളിലെ ഒഴിവുകളുടെ കൂടെ നോക്കാം. തിരുവനന്തപുരം നഗരസഭയിൽ നിലവിലുള്ള ആന്റി മൊസ്കിറ്റോ കൺട്രോൾ വർക്ക് സ്ഥിരം ഒഴിവിലേക്ക് പരിഗണിക്കുന്നതിലേക്കായി 18-നും 41 വയസ്സിനും ഇടയിൽ പ്രായപരിധിയിലുള്ള യോഗ്യതയുള്ള പുരുഷ ഉദ്യോഗാർത്ഥികളെ തേടുന്നുണ്ട്. ജനുവരി 30 വൈകുന്നേരം 5 മണിക്കകം ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ നേരിട്ട് ഹാജരായി രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. 8ാം ക്ലാസ് ജയിച്ചിരിക്കണമെന്നതാണ് ഒരു യോഗ്യതയായി പറയുന്നത്. സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ Regional Filaria Training and Research Institute, Regional Filaria Training and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ആന്റി മൊസ്കിറ്റോ കൺട്രോൾ ട്രെയിനിങ് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി നടത്തുന്ന ഒരു മാസ ദൈർഘ്യമുള്ള ഹെൽത്ത് സാനിറ്റേഷൻ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും 2 വർഷത്തിൽ കുറയാതെയുള്ള സാനിറ്റേഷൻ വർക്ക് പരിശീലനം നേടിയിരിക്കണമെന്നുമാണ് യോഗ്യതയായിട്ട് പറയുന്നത്. എന്തായാലും സ്വന്തമായി ജോലി തേടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ പ്രയോജനപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്.